മുഖ്യമന്ത്രി പിണറായി വിജയൻ നടിയായ അതിജീവിതയ്ക്ക് നൽകിയത് ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിന്നുള്ള സാന്ത്വനവും കരുത്തുമാണെന്ന് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി. 3 വട്ടം അവൾക്കൊപ്പം മുഖ്യമന്ത്രിയെ കണ്ടു. അതിജീവിതക്കെതിരെ കോൺഗ്രസും BJPയും പോസ്റ്റുകളിട്ടെന്നും ഭാഗ്യലക്ഷ്മി ആരോപിച്ചു.
നടിയെ ആക്രമിച്ച കേസിലെ പ്രതിയെ ഏതു കോടതി വെറുതെ വിട്ടാലും ജനമനസാക്ഷിയുടെ കോടതിയിൽ അയാൾ കുറ്റക്കാരനാണെന്ന് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി പറഞ്ഞു. ഇഞ്ചിഞ്ചായി അതാലോചിച്ച് മരണം വരെ അയാൾക്ക് ജീവിക്കാം.
സമൂഹ മനസാക്ഷി അല്ലെങ്കിൽ സമൂഹം എന്ന കോടതി ശിക്ഷ ഓൾറെഡി വിധിച്ചു കഴിഞ്ഞു അയാൾക്ക്. ഇതിനപ്പുറമൊന്നും ഇനി ശിക്ഷിക്കപ്പെടാനൊന്നും ഇല്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ മനസാക്ഷി കുത്തുമായി എന്തൊക്കെ പണം കൊണ്ട് ജയിച്ചാലും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അറിയാമല്ലോ എന്താണ് ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത് എന്ന് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യമല്ലേ. അതുകൊണ്ട് തന്നെ ഇഞ്ചിഞ്ചായി അത് ആലോചിച്ച് ആലോചിച്ച് മരണം വരെ അയാൾക്ക് ജീവിക്കാം. പക്ഷേ അവളെ തോൽക്കാൻ നമ്മളാരും അനുവദിച്ചുകൂടാ.
കോൺഗ്രസിലും BJPയിലും പെട്ടവർ പോലും അവൾക്കെതിരെ പോസ്റ്റുകൾ ഇടുന്നുണ്ട്. ഇവർക്ക് മുന്നിൽ ഒരു പെണ്ണ് പെട്ടുപോയാൽ എന്താണ് സംഭവിക്കുക എന്നും ഭാഗ്യലക്ഷ്മി ചോദിച്ചു. ഭയന്ന് 100 വർഷം ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ധൈര്യത്തോടെ ഒരു ദിവസം ജീവിക്കുന്നതാണ്. ഒരു കമ്മ്യൂണിസം മനസ്സിൽ ഉള്ളതുകൊണ്ടാകാം അടിച്ചമർത്തപ്പെട്ട അവളുടെ കൂടെ നിൽക്കാൻ തോന്നിയതെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. അവൾക്കൊപ്പം 3 തവണ മുഖ്യമന്ത്രിയെ കണ്ടു. അത് അവൾക്ക് നൽകിയ ധൈര്യം വലുതാണ്. പിണറായി വിജയനെക്കുറിച്ച് ഇരട്ടച്ചങ്കൻ എന്നാണ് കേൾക്കാറുള്ളത്. അത് ഇഷ്ടമാണെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. കേസിന്റെ വിധി വന്നപ്പോൾ വൃത്തികെട്ടവന്റെ ഒരു വീഡിയോ കൂടി വന്നപ്പോൾ അവൾ ആകെ തളർന്നു. അപ്പോഴാണ് ഒന്നുകൂടി മുഖ്യമന്ത്രിയെ കാണണം എന്ന് വിചാരിച്ചത്. വീട്ടിൽ ഇരുന്ന് സംസാരിക്കണമെന്ന് മുഖ്യമന്ത്രിയോട് പറഞ്ഞപ്പോൾ 3/4 മണിക്കൂറാണ് അവളുമായി മുഖ്യമന്ത്രി സംസാരിച്ചത്.
ഈ വിധി വന്നതിന് ശേഷം അവൾ കുറച്ച് മാനസികമായി തകർന്ന്, പ്രത്യേകിച്ച് ആ ഒരു വൃത്തികെട്ടവൻ്റെ ഒരു വീഡിയോയും കൂടെ വന്നപ്പോൾ അവൾ നന്നായിട്ട് തന്നെ അവളൊന്ന് തകർന്നു പോയി. അപ്പം എനിക്ക് തോന്നി ഈ സമയത്ത് അവളെ ഒന്ന് അദ്ദേഹത്തിൻ്റെ അടുത്തെത്തിക്കണം. ഞാനിപ്പോൾ വീട്ടിൽ പോകും, അപ്പം വിളിക്കാം എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആരും അറിയാതെ, ഒരു മാധ്യമങ്ങളും അറിയാതെ, വളരെ ഇതിനൊരു കൊട്ടിഘോഷിക്കലോ ഒന്നുമില്ലാതെ ഞങ്ങൾ രണ്ടുപേരും CM-നെ കാണാൻ പോയി. ചേച്ചി ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 3/4 മണിക്കൂറോളം അവളോടിരുന്ന് സംസാരിച്ചു. ഇത്രയധികം സംസാരിക്കുന്ന ഒരു CM-നെ ഞാൻ കണ്ടിട്ടില്ല. കാരണം അദ്ദേഹത്തിന് തോന്നി അവൾ നിൽക്കുന്ന ഒരു മാനസികാവസ്ഥയിൽ അവളോട് അത്രയും സംസാരിച്ചാൽ മാത്രമേ അവൾക്കൊരു ആശ്വാസമോ ഒരു ധൈര്യമോ അവൾക്കുണ്ടാകുള്ളൂ എന്ന് അദ്ദേഹത്തിന് തോന്നി.
ഞങ്ങളില്ലേ, സഖാക്കളില്ലേ എന്നൊക്കെയാണ് മുഖ്യമന്ത്രി അവളോട് പറഞ്ഞത്. നീ കേരളത്തിന്റെ മകളാണെന്ന് പറഞ്ഞ് അച്ഛന്റെ സ്ഥാനം നൽകിയാണ് അവളെ മുഖ്യമന്ത്രി ആശ്വസിപ്പിച്ചതെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. കണ്ണൂരിൽ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംഘടിപ്പിച്ച അവൾക്കൊപ്പം പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഭാഗ്യലക്ഷ്മി. News bureau, Kannur.